കണ്ണനെ കാണുവാൻ സങ്കടമോതുവാൻ ഒരു പിടിയവിലുവാൻ വരുന്നു കൃഷ്ണ. അർദ്ധത്തിനാഗ്രഹമില്ലെനിക്കെങ്കിലും ദുഃഖമൊഴിക്കുവാൻ വരുന്നു കൃഷ്ണ, എന്റെ ദാരിദ്ര്യം തീർക്കുവാൻ വരുന്നു കൃഷ്ണ. ഉണർന്നീടിനാ. ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ.
അധിപതി ബാഷ്പബിന്ദുക്കൾ വർഷിച്ചു നിന്നിതു. ബാഷ്പബിന്ദുക്കൾ വർഷിച്ചു നിന്നിതു. നന്നായി കഴുകി വായക്കരവിടെ വായക്കരവിടെ പിന്നെ വിപ്രേന്ദ്രനും പുത്രേന്ദ്രനും നന്നായി കഴുകി, പാദങ്ങൾ നന്നായി കഴുകി. ആ തീർത്ഥം ശിരസിങ്കൽ സർവപാപാപകൻ ജനാർദ്ദനൻ നിർവാണതൻ ധരിച്ചിടിനാ. നിർവാണതൻ ധരിച്ചിടിനാ. ആരണേന്ദ്രന്റെ കരം പിടിച്ച് പിന്നെ ഇവർ അതേ നിസ്രപൽ എത്രയും മാലിന്യശാലി കറുത്തവൻ എത്രയോ പൂജിച്ചു മാധവൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ വായ്പര ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ
ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ആ കൃഷ്ണ ഹരേ ഹരേ. പിന്നെ വിരവോട് പൂജിച്ചു മാത അന്നേരം അത്ര വൈദർഭി മുതലായ നാരിമാരാ ആലവട്ടങ്ങൾ ഇത്തരം നാരികൾ മന്ദം പറയുമ്പോൾ ഉത്തമ വിപ്രന്റെ പാണി പിടിച്ചിട്ടു
നിഷ്കാമ കർമ്മങ്ങൾ ചെയ്ത് വാഴുന്നിതു. നിഷ്കൽമഷനാം സഖി തവ മാനസേ ഭാര്യ സുത ധന സംസാരമെന്നതിൽ കാര്യമോഹം ഭവാനില്ലെന്ന് മുന്നമേ ഞാൻ അറിഞ്ഞത്രേ ഇരിക്കുന്നിത്. എങ്കിലും ലൗകികമായുള്ള കർമ്മങ്ങൾ ഓരോന്നു ലോകോപകാരമായി ചെയ്യുകയും വേണമേ. ബ്രഹ്മചര്യം പൂണ്ടു നാം ഗുരുപത്തനെ ബ്രഹ്മ സൗഖ്യത്തോട് തുല്യം വസിച്ചെന്ന് തമ്മിൽ കഴിഞ്ഞ വൃത്താന്തങ്ങളൊക്കെയും നിർമ്മല നിന്നുള്ളിലുണ്ടോ മറന്നിതോ?
ആയതു നൽകുക നീ ആയതു നൽകുക നീ ഇപ്പോഴേ ആയതുമൂലം ഏറ്റം നിനക്ക് ഗുണമായി വരൂ. ആയതു നൽകുക അതുമൂലം നിനക്ക് ഗുണമായി വരൂ. ഈ മൽഭക്തരായവർ നൽകുന്നതൊക്കെയും ഈ യജ്ഞശാലയിലുള്ള ഈ മൽഭക്തരായവർ നൽകുന്നതൊക്കെയും അപ്പോഴേ ഞാൻ ഭുജിച്ചിടുമറിയണം. നല്ല ഫലം, ജലം, നല്ല കുസുമങ്ങൾ, നല്ല ഈ സൽഭക്തരായുള്ളവർ നൽകുക നല്ല വണ്ണം ഇഷ്ടമായി വരുമിങ്ങടോ. എനിക്കു ഇഷ്ടമായി വരുമെടോ. അല്ല തന്നെ മെത്തമേലത്ര ശയിപ്പിച്ചു പാദ ശുശ്രൂഷയും ചെയ് നിൻ കിഴിയെന്ത് ഇതിലെന്നും ചോദിച്ച് ഭാണ്ഡം പിടിച്ചടിക്കും വിധം മോദിച്ചു മാധവൻ. അങ്ങ് അവർ കാണുകയാൽ നിർമ്മലമായുള്ള അവർ കണ്ട മൂലമായി നിർമായമേറ്റവും തൃപ്തനായേനകമെന്ന് പറഞ്ഞ് ജഗന്മയൻ ഈശ്വരൻ തന്നുടെ കയ്യാൽ ഒരു മുഷ്ടി വാരി അങ്ങ് ഏറ്റവും ആനന്ദേന തിന്നു. ഭയങ്കര ഏറ്റവും ആനന്ദേന തിന്നു. പുനരതിലേറ്റവും നന്നായൊരു മുഷ്ടി വാരിയിട്ട് തെറ്റെന്ന് വായിക്കൊള്ളുവത് ഉണർന്നപ്പോൾ തെറ്റെന്ന് കാരുണ്യശാലി കമലാക്ഷി ഇന്ദിരയാകിയ രുക്മിണി ലജ്ജയാമൻ ഇന്ദിരയായ രുക്മിണി മോദേന മാധവൻ തന്നോട് കൈ പിടിച്ച് മാധവൻ തന്നെ കൈപിടിച്ച് അൻപോടു ലജ്ജയ മന്ദാക്ഷമോടു പറഞ്ഞിതു അതു നേരവും ഇന്നു മതി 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 ഇന്നു മതി മതി വിപ്രോക്തമന്യഹ എന്നും സുരന്മാർക്കു പോലും അസാധ്യമായി മേ ഐശ്വര്യം ഭവിച്ചവന് ഇന്നിതാ ഈശാ രൂപൻ എന്നെ പുണർന്നേടിനാൻ. ദേവാസുരാദി സകലരുമൈശ്വര്യമാവോളം ആർജിച്ചതോർത്തു കണ്ടിടുകിൽ കേവലം തൽപ്രസാദത്താൽ അതെത്രയും സേവിപ്പവർക്ക് സകല സമ്പ ലോകേശനോട് യാത്ര പറഞ്ഞ് ഉമ്പരിലുത്തമ വിപ്രൻ നടന്നേതു. ലോകേശനോട് അർഘ്യാദി കർമ്മം കഴിച്ച് അൻപോട് ലോകേശ്വരൻ ഹരിനാരായണൻ സച്ചിദാനന്ദൻ ഈടും മൃദുകത്തെ ഒളിച്ചു വച്ചിടും അവിലെ തൽക്ഷണം നാണിച്ചു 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 നൽകാതിരുന്നിതു. അപ്പോൾ മുകുന്ദനും മനസ്സേ ചിന്തിച്ചു,
എന്താ ചിന്തിക്കണേ?
സൽപുമാന ഇവൻ അർദ്ധത്തിനെന്നെയും ചിത്തേ ഭജിച്ചതില്ല.
അതെ, ഈശ്വരനാ
സൽപുമാന
തന്റെ പെണ്ണിനെ ഈ സുദാമ
ഇവൻ
അത് നീയാ കാരണം. അതെ, എങ്കിലും എന്റെ സുമംഗല
അർദ്ധത്തിനു എന്നെയോ ചിത്തേ ഭജിച്ചതില്ല.
എന്റെ സുമംഗല
അർദ്ധത്തിനു ഏതുമേ ചിത്തത്തിൽ ആശയില്ല ഇന്നിവനു.
അവിടെയാ
ചിത്തത്തിൽ ആശയില്ല ഇന്നിവനു.
നടത്തിയ ഭഗവാനോട്
ഫലപ്രദം മാധവൻ നൽകുന്നു.
സേവിപ്പവർക്ക് സകല സമ്പത്തുകൾ സേവാ ഫലപ്രദൻ മാധവൻ നൽകുന്നു. അർദ്ധത്തിനായിട്ടു വന്നു ഞാൻ, ആയതും അർദ്ധിക്ക എന്നതുമില്ലാതെ പോന്നു ഞാൻ. അർദ്ധിക്ക എന്നതുമില്ലാതെ.